സ്കൂളുകളിൽ സൂംബ എന്ന് പറയുന്ന ഒരു നൃത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഗവൺമെന്റ് അങ്ങനെയൊരു കുട്ടികൾക്ക് ഒരു നൃത്ത പരിപാടി കൊണ്ടുവന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീൻ യഥാവിധി ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വളരെയധികം പ്രശ്നങ്ങൾ അതുകൊണ്ട് ഉണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അധ്യാപകരും കുട്ടികളും തമ്മിലുണ്ടായിരുന്ന ഒരു റെസ്പെക്റ്റും അതുപോലെ തന്നെ ഒരു ബഹുമാനവും ഒരു ആദരവും ഒക്കെയുണ്ടായിരുന്നു. ഇനി അതെല്ലാം എടുത്തു മാറ്റപ്പെടുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഓൾറെഡി ഇപ്പോൾ ഒരുപാട് ആ റെസ്പെക്റ്റിന് കുറവ് വന്നിട്ടുണ്ടെങ്കിലും അതിനെ ഒന്നുകൂടെ ആക്കം കൂട്ടുന്നതാണ് ഈ സൂംബ എന്ന് പറയുന്ന ഒരു നൃത്ത പരിപാടി. വിദൂരമല്ലാത്ത ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് കടന്നു ചെല്ലാവുന്ന ഒരു വലിയ പ്രവണതയായിട്ടാണ് നമ്മളെല്ലാവരും അതിനെ വിലയിരുത്തുന്നത്. മയക്കുമരുന്നിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താൻ എന്ന പേരിലാണ് യഥാർത്ഥത്തിൽ ഈ സൂംബ നൃത്ത പരിപാടി സ്കൂളുകളിൽ കൊണ്ടുവരുന്നതെങ്കിലും ദുരവ്യാപകമായ വലിയ പ്രത്യാഘാതങ്ങൾ അതുമൂലമുണ്ടാകുമെന്നുള്ളതിൽ ഒരു രക്ഷിതാക്കൾക്കും തർക്കമില്ല. ഒരു നൃത്ത പരിപാടികളെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡാൻസ് കൊണ്ടോ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിടകലർന്ന് അല്പവസ്ത്രമൊക്കെ ധരിച്ച് അവരിങ്ങനെ കളിച്ചാലോ അല്ലെങ്കിൽ അവര് ഡാൻസ് കളിച്ചാലോ അവർ നൃത്തങ്ങൾ ചെയ്താലോ ഈ മയക്കുമരുന്നില്ലാതാകുമെന്നുള്ളത് അത് തികച്ചും വിഡ്ഢിത്തമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ വലിയ ദുരന്തത്തിൽ നമ്മുടെ മക്കൾ പെരാ പെടാതിരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധയോടുകൂടെ കാര്യത്തെ കൈകാര്യം ചെയ്യൽ നിർബന്ധമാണ് എന്ന് എല്ലാവരോടും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസിയായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമുള്ള വർത്തമാനങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമ്മളതാണ് പറയേണ്ടത്, അതാണ് പറയുന്നത്. എല്ലാവർക്കും ഒപ്പിച്ചുകൊണ്ടുള്ള ഒരു വർത്തമാനം പറയാൻ നമുക്ക് കഴിയില്ല. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഒരു മതത്തിന്റെ അതിർവരമ്പുകളുണ്ട്, അതിന് പ്രത്യേകമായ ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിനപ്പുറം മറ്റൊരു പ്രവർത്തനം ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നമ്മുടെ വ്യക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മുടെ വ്യക്തമായ നമ്മുടെ നയ നിലപാടുകൾ നമ്മൾ വ്യക്തമാക്കുകയും അതോടൊപ്പം എല്ലാ ഉമ്മമാരോടും രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്ത് അവരുടെ പാശ്ചാത്യൻ സംസ്കാരങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ മേലിൽ അടി അടിച്ചാക്ഷേപിക്കാനുള്ള, അല്ലെങ്കിൽ അവരുടെ അവരുടെ മേൽ അടി അവരുടെ മേൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഈ നിഗൂഢമായ പ്രവർത്തനത്തെ നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ മക്കളെ ഈ വൃത്തികേടുകളിൽ നിന്ന് നമ്മളെല്ലാവരും മാറ്റിയെടുക്കാനുള്ള നല്ല ശ്രമങ്ങളും പരിശ്രമങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമേ എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം, ഇവിടെ പഴയ കാലങ്ങളിൽ നമ്മുടെ പഴമക്കാർ കൊണ്ടുവന്ന ഒരു റെസ്പെക്റ്റും ഒരു ബഹുമാനവും ഒരു ആദരവും ഒരു ജീവിത രീതിയും ചിട്ടയുമൊക്കെയുണ്ട്. ആ ചിട്ടകൾക്ക് വിപരീതമായി ഉണ്ടാകുന്ന ഏത് പ്രവർത്തനങ്ങളെയും നമുക്ക് എതിർക്കാതിരിക്കാൻ കഴിയില്ല. അതിനെ അതിശക്തമായി എതിർത്തുകൊണ്ട് തന്നെയിരിക്കും. അതുകൊണ്ട് രക്ഷിതാക്കളായ നമ്മളാണ് ഈ വിഷയങ്ങളിലെല്ലാം കൂടുതൽ ശ്രദ്ധ ഉള്ളവരായി മാറേണ്ടത്. നമ്മുടെ മക്കളെ അങ്ങനെയുള്ള ഡാൻസുകൾക്കോ നൃത്തപരിപാടികൾക്കോ വിട്ടുകൊടുക്കേണ്ട ഒരു ആവശ്യവും നമ്മുടെ മുന്നിലില്ല. അത് എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ പരിപൂർണമായി വിശ്വസിച്ച് അടിയുറച്ച് ജീവിച്ച് വിശ്വസിച്ച് ആ ദീനിലായി ഈമാനോടെ കൽബ് ലംഘി മരിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.